വെറുതെ വീട്ടിൽ ഇരുന്ന് വണ്ടി എടുത്ത് നേരെ കാപ്പിൽ ബീച്ചിലോട്ട് പോവുകയാണ്. പോണ വഴിക്ക് ഒരു വലിയ മരം പൂത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ബീച്ചിലെത്തി കുറച്ച് നേരം തിര എണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഈ കല്ലൊക്കെ എത്ര വർഷമായിട്ടായിരിക്കുമല്ലേ ഇവിടെ കൊണ്ടിട്ടത്. അതാണ്ട് ഒരു മീൻ ചത്ത് കിടക്കണുണ്ട്. കടൽ തീരത്ത് ഇതൊക്കെ സാധാരണമാണ്. പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് പണിക്ക് വേണ്ടി കയറ്റി വെച്ചേക്കണതാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഞണ്ടിൻ്റെ കുഴി. ആ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി ഞാൻ കുറേ ഒന്ന് മാന്തി നോക്കി. ഞണ്ടിനെ അവിടെ കിട്ടാൻ ഞണ്ട് പമ്പ കടന്നു. പിന്നെ അവിടെ നിന്ന് നേരെ നടന്ന് കായലിൻ്റെ കര വന്നിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ കുറേ തെങ്ങ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിൽ തേങ്ങയൊക്കെ എണ്ണി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഒറ്റ പോക്ക്. പോണ വഴിക്ക് മണലിൽ വണ്ടി ഒന്ന് ചെറുതായിട്ട് പൂന്തിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് തള്ളി കയറ്റി അവിടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വീണ്ടും നടത്തോടന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒരു കടയുടെ അവിടെ എത്തിയപ്പം കുറച്ച് നല്ല ഉപ്പിലിട്ട മാങ്ങ വെച്ചേക്കണുണ്ട്. അങ്ങനെ അതിൽ നിന്ന് മാങ്ങ വാങ്ങിച്ചായിരുന്നു. നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ ആ ഒരു പ്ലേറ്റ് മാങ്ങയ്ക്ക്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ മറ്റേ ഒരു പട്ടി കല്ലിൻ്റെ ഇടയിൽ നനഞ്ഞു കുളിച്ച് കിടക്കണുണ്ട്. പിന്നെ അവിടെ നിന്ന് നടന്ന് നടന്ന് ആ കാറ്റാടി കാട്ടിൻ്റെ അകത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ കായലിൻ്റെ അകത്ത് മൊത്തം ഇതേപോലത്തെ സാധനം. എന്തിനാണോ എന്തോ ഇത് ശംഖിൻ്റെ കണക്കൊക്കെ ഇരിക്കുന്ന ഒരു കറുത്തൊരു സാധനം. പിന്നെ അവിടെ നിന്ന് നടന്ന് നടന്ന് പോയപ്പോൾ താറാവ് കുഞ്ഞുങ്ങൾ, അതിനെ കണ്ട് നോക്കിയപ്പോൾ വീണ്ടും കായലിൻ്റെ അകത്ത് ഈ നെല്ല് വാരി വിതറിയിട്ടേക്കണ കണക്ക് ഈ സാധനം കിടക്കണം. എന്തിനാണോ എന്തോ ഇത്. അവിടെ നിന്ന് നടന്ന് നടന്ന് വീണ്ടും കാറ്റാടി കാട്ടിൻ്റെ ഉള്ളിലോട്ട് ചെന്ന് കയറി. അപ്പോഴത്തേക്ക് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ സമാധാനമായിട്ട് വെള്ളത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരെ ഒന്ന് നോക്കി കണ്ട് ചുറ്റി കറങ്ങി അവിടെയൊക്കെ നിന്നിട്ട് വീണ്ടും മണലിലോട്ട് കയറി ഒരു കോളാമ്പി ചെടിയുടെ പൂവും പറിച്ചുകൊണ്ട് അവിടെയൊക്കെ നിന്നൊന്ന് കറങ്ങിയതിന് ശേഷം വണ്ടി എടുത്ത് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ.